ഹലോ മച്ചന്മാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മച്ചാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമെന്നൊക്കെ വിശ്വസിക്കുന്നു. ഓക്കെ മച്ചന്മാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബ് അക്കൗണ്ടിൽ കയറുന്ന ഒരു കിടിലൻ വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ചെക്കൻ്റെ കളക്ഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ കൂടെ നോക്കാൻ വേണ്ടി പോവാണ്. അപ്പം മച്ചന്മാരെ, നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ അതിന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. ഇപ്പോൾ കൂടുതൽ പറഞ്ഞില്ല അടുപ്പില്ല ഡയറക്റ്റ് വീഡിയോ കിടക്കാം.
Rolex.
അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ വീട്ടിലോട്ട് നടക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് റെഡിയും കൂടെ കാര്യങ്ങളും വേണം. അപ്പം മച്ചാൻ ഈ ഒരു വീഡിയോയിൽ റെഡിയും കൂടെ കാര്യങ്ങളൊക്കെ ഒളിഞ്ഞു കിടപ്പുണ്ട്. ജസ്റ്റ് ഒന്ന് കണ്ടെത്തിയിട്ട് ഫ്രീ ആയിട്ട് തന്നെ റെഡിയും ചേർക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ചാനൽ 20K subscribe കാര്യങ്ങളൊക്കെ അടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഗൈസ്, പെട്ടെന്ന് തന്നെ 20K subscribe കാര്യങ്ങൾ അടിക്കുകയാണെങ്കിൽ നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബിന് ഒരു കിഡിലും സമ്മാനം കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അപ്പം ഗൈസ്, മാക്സിമം നിങ്ങൾ പെട്ടെന്ന് തന്നെ ഒരു 20K subscribe അടിക്കാൻ വേണ്ടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ നമ്മുടെ ആ ഒരു ചങ്ക് സബ്സ്ക്രൈബിൻ്റെ അക്കൗണ്ടിലോട്ട് കയറുന്ന വീഡിയോയിലോട്ട് തന്നെ കിടക്കാം. അങ്ങനെ ഗൈസ്, നമ്മൾ നേരെ ചെക്കൻ്റെ അക്കൗണ്ടിലോട്ട് കയറി പറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഗൈസ്, ചെക്കൻ്റെ കയ്യിലൊരു 3 ഡയമണ്ട് കാര്യങ്ങളൊക്കെ ഉള്ളൂ. ചെക്കൻ്റെ കയ്യിൽ നല്ലൊരു ഗണ്ണ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ പോക്കർ MP40 കാര്യങ്ങൾ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. പിന്നെ ഗൈസ്, അവിടെ മങ്കിയുടെ കിടിലായിട്ടൊരു പെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഹെയർ കാര്യങ്ങളൊക്കെ നൈസായിട്ടുണ്ട്. അപ്പോൾ ചെക്കൻ്റെ ആ ഒരു ലെവല് കാര്യങ്ങളൊക്കെ എത്രമാത്രം ഉണ്ടെന്ന് ജസ്റ്റ് നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ലെവല് നോക്കുമ്പോഴത്തേന് ഗൈസ് 64ആണ് ലെവല്. അപ്പോൾ ഗൈസ്, 4611 ലൈക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. സീസും ഇറാങ്കൊക്കെ നല്ല രീതിയിൽ കളിക്കുന്ന ഒരു പ്ലെയറാണ്. ഓക്കെ ഗൈസ്, എന്തായാലും കിടിലായിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ചെക്കൻ്റെ കളക്ഷൻ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ നോക്കാൻ വേണ്ടി ഇപ്പോൾ ആ ഒരു ഹെയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ പൊന്നോ ഗൈസ്, എന്തൊക്കെയാണ് കിടക്കുന്നത് എൻ്റെ മോനെ. നമ്മുടെ ഇല്ലാത്തൊരു കിടില ഹെയർ ഗൈസ്. എനിക്ക് ഈ ഒരു ഹെയർ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു ഹെയറാണ്. ഈ ഒരു ഗ്രീൻ കളറായിട്ടുള്ളതാണ്. എന്തായാലും ഗൈസ് ഒരു നൈസായിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഗൈസ് ഇവിടെ ഒരു കിടില ഹെയർ കാര്യങ്ങൾ കാണാൻ പറ്റും. എനിക്ക് ഇത് അയോട്ടയുടെ എന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഗൈസ് അവിടെ സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോഴത്തേന് ഗൈസ് അച്ചറും പുച്ചറും കുറേ അധികം ഹെയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഹെയർ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഗൈസ് ചെക്കൻ്റെ കയ്യിലൊരു 113 ഉണ്ട് ഗൈസ്. എന്തായാലും ഗൈസ് ഒരുപാട് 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 സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അടിപൊളിയായിട്ടുള്ള ഹെയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ് എന്തായാലും ഒരു കിടിലൻ്റെ അക്കൗണ്ട് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇനി നമ്മൾ നോക്കാൻ വേണ്ടി ഒരു നമ്മുടെ താടിയൊക്കെ ഉണ്ടല്ലോ ഗൈസ്, അതായത് നമ്മുടെ എന്താ ഗൈസ് മാസ്ക് കാര്യങ്ങളൊക്കെ, അതാണ് നമ്മൾ നോക്കുന്നത്. നോക്കുമ്പോൾ തന്നെ ഗൈസ് ഇവിടെ നോക്കുമ്പോൾ തന്നെ എൻ്റെ പൊന്നോ ഗൈസ് ഒരുപാടുണ്ട് ഗൈസ്. അതായത് 80 സംതിങ് കാര്യങ്ങളൊക്കെ സംഭവമുണ്ട് ഗൈസ്. നമ്മുടെ ആൻഡ്ര നമ്മുടെ ഇതുണ്ട് ഗൈസ്, നമ്മുടെ എന്താ ടൈഗറിൻ്റെ സെറ്റപ്പ് സാധനങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, പിന്നെ ഗൈസ് അവിടെ മുഖത്ത് പുട്ടിയടിക്കുന്ന സംഭവം ഉണ്ടല്ലോ ഗൈസ്, അത് നമ്മൾ നോക്കുമ്പോൾ തന്നെ അതും കൊണ്ട് കുറേ കിടപ്പുണ്ട്. 23 സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, എന്തായാലും ഗൈസ് മറ്റേ പൊന്നോ നല്ല കളക്ഷനുള്ളൊരു അക്കൗണ്ട് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഗൈസ് നമുക്ക് ഡ്രസ്സാണ് ഗൈസ് നോക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ഡ്രസ്സ് നോക്കുമ്പോൾ തന്നെ 274 ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഗൈസ് എൻ്റെ മോനെ കിടിലം ഗൈസ്. ഇവിടെ ജേഴ്സി ഉണ്ട്, റെഡ് കളർ ജേഴ്സി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോൾ തന്നെ ഗൈസ് ആച്ചറും പോച്ചറുള്ള കുറേ ബണ്ടിൽസ്, നമ്മുടെ എലേറ്റ് കുറേ എലേറ്റ് കാര്യങ്ങളൊക്കെ വാരിക്കൂട്ടി എടുത്തൊരു അക്കൗണ്ടൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതുപോലത്തെ ഒരു കിടിലൻ അക്കൗണ്ട് കാര്യങ്ങളൊക്കെ നൈസായിട്ടുണ്ട്. ഓക്കെ, എന്തായാലും ഗൈസ് എനിക്ക് ഇഷ്ടപ്പെട്ടു, കിടിലൊരു അക്കൗണ്ടാണ് ഗൈസ്. എന്തായാലും ഇതുപോലത്തെ അക്കൗണ്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തരാൻ താല്പര്യമുള്ള മച്ചാന്മാരുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് കമൻറ്റ് ഇടാം. ഓക്കെ, അപ്പോൾ ഗൈസ് എന്തായാലും കിടിലൻ അക്കൗണ്ടൊക്കെയാണ്.
പിന്നെന്താണ് ഗൈസ് നമുക്ക് നോക്കണ്ടേ? ഓക്കെ, നമുക്ക് എപ്പോഴും കിട്ടുന്ന വെച്ചാൽ ഗൈസ് ഒരു ഒന്നും, അതായത് വലിയ ടോപ്പ് കാര്യങ്ങളും ചെയ്യാത്ത പിള്ളേരുടെ അക്കൗണ്ടാണ് ഏറ്റവും കൂടുതൽ എനിക്ക് കിട്ടുന്നത്. പക്ഷേ ഇത് നോക്കുമ്പം നല്ല രീതിക്ക് ടോപ്പ് ചെയ്യുന്നൊരു അക്കൗണ്ട് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് എൻ്റെ മോനെ വിഷയ സാധനങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇനി നമുക്ക് പാൻറ് നോക്കാം ഗൈസ്. അങ്ങനെ പാൻറ് നോക്കുമ്പോൾ 168 സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അയ്യോ ഗൈസ് ഒരുപാട് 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 സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ എൻ്റെ പൊന്നോ ഗൈസ്. നമ്മൾ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് അവിടെ നോക്കുമ്പോൾ തന്നെ ഗൈസ് ഇവിടെ നിക്കറും പാൻറ്റും എൻ്റെ മോനെ ആച്ചറം പോച്ചറം കുറേ പാൻറ് കാര്യങ്ങളൊക്കെ ഉണ്ട് എൻ്റെ പൊന്നോ ഗൈസ്. അങ്ങനെ ആ പാൻറ് ആരെ തീരുമാനമായി. ഓക്കെ, എനിക്ക് നമ്മൾ ഷൂ നോക്കാം ഗൈസ്. അങ്ങനെ ഷൂ നോക്കുമ്പോൾ തന്നെ 140 സംതിങ് കാര്യങ്ങളൊക്കെ ഷൂ കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ ഗൈസ്, ഒരുപാട് ഒരുപാട് ഷൂ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് എന്തായാലും അടിപൊളി ഒരു അക്കൗണ്ടാണ്. ഓക്കെ ഗൈസ്, ഇനി ബണ്ടിൽസ് നോക്കുമ്പോൾ തന്നെ 3 ബണ്ടിൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ആ ഒരു ബണ്ടിലും കൂടെ നമുക്ക് ജസ്റ്റ് നോക്കാം ഗൈസ്. ഓക്കെ, ഷൂ നോക്കുമ്പോൾ തന്നെ ഗൈസ് ഒരുപാടുണ്ട്. എൻ്റെ മോനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് തീരുന്നില്ലല്ലോ. ഓക്കെ ഗൈസ്, ഫൈനലി തീർന്നു. അപ്പം ബണ്ടിൽ ഈ രണ്ടെണ്ണം ഉണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് എമൗണ്ടാണ് ഗൈസ്. എൻ്റെ മുന്നേകത്ത് ലോലമോട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ലോലമോട്ടുണ്ട്. ഇതെന്തൊരു എമൗണ്ടാണ്? ഡൗൺലോഡ് ചെയ്ത് നോക്കട്ടെ. ഞാൻ ഈ ഒരു എമൗണ്ട് കണ്ടിട്ടില്ലല്ലോ. ഈ സംഭവം എന്തുവാ? ലാ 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 ലാ. ഓഹോ ഗൈസ്, ഈ ഒരു എമൗണ്ടായിരുന്നു. ഓക്കെ, പിന്നെ ഗൈസ് നമുക്ക് നമ്മുടെ ചായ കുടിക്കുന്ന ടീയുടെ എമൗണ്ട് ഉണ്ടല്ലോ, ആ ഒരു എമൗണ്ട് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. പിന്നെ ഗൈസ് നോർമലായിട്ടുള്ള കുറേ എമൗണ്ട് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഓക്കെ, അങ്ങനെ എമൗണ്ടും കുറേ എമൗണ്ടൊക്കെ ഉണ്ട്. 48 അത്ര സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെക്കൻ്റെ ലാമിനേഷൻ എന്ന് പറഞ്ഞ സംഭവം കാര്യങ്ങളൊന്നും ഇല്ല. ഓക്കെ, പിന്നെന്താണ് ഗൈസ് നോക്കണ്ടേ? ഇനി നമുക്ക് നേരെ ബാഗ്. ഓക്കെ ഗൈസ്, നമ്മൾ നേരെ ബാഗിൻ്റെ പുറത്തോട്ട് കയറിയിട്ടുണ്ട്. ബാഗ് നോക്കുമ്പോൾ തന്നെ ഗൈസ് അങ്ങനെ 50 സംതിങ് ഒക്കെ ബാഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് വലിയ ഗുമായിട്ടുള്ള ബാഗ് ഞാൻ കണ്ടില്ല. എന്തായാലും കുഴപ്പമില്ലാത്ത കുറച്ച് ബാഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഗൈസ് നമ്മുടെ ലൂട്ട് ബോക്സ് നോക്കുമ്പോൾ തന്നെ അജറാം ബോച്ചറോളം ലൂട്ട് ബോക്സ് കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അങ്ങനെ ഫൈനലി തീർന്നെന്ന് തോന്നുന്നു, ഇച്ചിരി കൂടെ ഉള്ളത്. ഓക്കെ, അങ്ങനെ ആ സംഭവം തീർന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ പാരച്യൂട്ടാണ് ഗൈസ്. നമ്മുടെ പാരച്യൂട്ട് നോക്കുമ്പോൾ തന്നെ വലിയ കുഴപ്പമില്ലാതെ കുറേയധികം പാരച്യൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, ഒരു 50 സംതിങ് പാരച്യൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, ഓക്കെ, അങ്ങനെ അത് തീർന്നിട്ടുണ്ട്. ഇതിനകത്തൊന്നുമില്ല. പിന്നെ ഇത് നോക്കുമ്പോൾ നമ്മുടെ സ്കേറ്റിംഗ് ബോർഡ് നോക്കുമ്പോഴത്തേന് അടിപൊളിയായിട്ടുള്ള കുറേ അധികം സ്കേറ്റിംഗ് ബോർഡ് കാര്യങ്ങളൊക്കെ നല്ല വാരി വലിച്ചിവിടെ കിടപ്പുണ്ട്. ഓക്കെ, ഇഷ്ടം പോലെ സംഭവം കാര്യങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഓക്കെ ഗൈസ്, അങ്ങനെ ഫൈനലി അതും തീരാറായി തോന്നുന്നു ഗൈസ്. ഇപ്പം മൊത്തം നോർമലൊക്കെ തീർന്നിട്ടുണ്ട്. മ്യൂസിക് നോക്കുമ്പോൾ ഗൈസ് അങ്ങനെ ഒരു 6 മ്യൂസിക്കിൻ്റെ സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ പൊന്നോ ഗൈസ്, നമ്മുടെ ലംബോർഗിൻ്റെ വണ്ടി കാര്യങ്ങൾ നോക്കുമ്പോൾ കാറിൻ്റെ കുറേ ഉണ്ട്, ബൈക്കും കുറേ ഉണ്ട്, മോൺസ്റ്റർ ട്രക്ക് ഉണ്ട്. Okay sir, monster truck monster truck കിടപ്പുണ്ട്, പിക്കപ്പ് കിടപ്പുണ്ട് ഗൈസ്. പിക്കപ്പ് കണ്ടായിരുന്നു, പിക്കപ്പ് ഉണ്ട്, ജീപ്പുണ്ട്. ഈ രണ്ട് വണ്ടിയുടെ സ്കിന്ന് മൊത്തം ചക്കൻ്റെ ഉണ്ട്. ഓക്കെ, എന്തായാലും ഗൈസ് OP ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മുടെ പിന്നെ ചെയ്യുന്ന സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ അവതാർ കാര്യങ്ങളൊക്കെ എൻ്റെ പൊന്നോ ഗൈസ്, അവതാർ നോക്കുവാണെങ്കിൽ അങ്ങനെ ഒരുപാട് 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 അവതാർ കാര്യങ്ങളൊക്കെ ഇവിടെ വാരി വലിച്ച് കിടപ്പുണ്ട് എൻ്റെ മോനെ. അങ്ങനെ നമ്മൾ സ്ക്രോൾ ചെയ്തിട്ട് തീരുന്നില്ല ഗൈസ്. അങ്ങനെ നമുക്ക് ബാനർ നോക്കാം ഗൈസ്. അങ്ങനെ ബാനർ നോക്കുമ്പോൾ ബാനറും അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് 245 ബാനറാണ് ഗൈസ് ചെക്കൻ്റെ കയ്യിലുള്ളത്. ഓക്കെ, അപ്പോൾ ഗൈസ് നല്ല പല വെറൈറ്റി സംഭവം കാര്യങ്ങളും ചെക്കൻ്റെ കയ്യിൽ അങ്ങ് പട്ടക്കം പോലെ കിടപ്പുണ്ട്. ഓക്കെ ഗൈസ്, അങ്ങനെ ആച്ചറം പോച്ചറമുള്ള കുറേ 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 ബാനേഴ്സ് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും ചെക്കൻ്റെ കയ്യിൽ.
ഓക്കെ ഗൈസ്, അങ്ങനെ ഇതിൻ്റെ കോട്ടയം തീർന്നിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഇനി നമ്മൾ നോക്കേണ്ടത് വെച്ചാൽ ഈ ഒരു സംഭവമൊക്കെയാണ്, അത് ടോക്കൺസ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ടോക്കൺസ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ തന്നെ വലിയ കുഴപ്പമില്ലാത്ത ടോക്കൺസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, അങ്ങനെ ഫൈനലി ആ ഒരു സംഭവം തീർന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നോക്കേണ്ടതെന്ന് വെച്ചാൽ ഗൈസ് നമുക്ക് ആദ്യം ഈ ഒരു വണ്ടിൽ മാറ്റാം. നമ്മളെല്ലാം കൂടെ നോക്കി വന്നപ്പോൾ ഇങ്ങനെ ഇത് വലിയ കുഴപ്പമില്ല. ഓക്കെ, ചെക്കൻ ഡൗൺലോഡ് ചെയ്ത സംഭവമാണ്. ഓക്കെ, ഇത് കിടക്കട്ടെ. ഓക്കെ, ഇനി നമ്മൾ ഗണ്ണിൻ്റെ പുറത്ത് കയറാൻ വേണ്ടി പോകണം. ഓക്കെ ഓക്കെ, നമ്മൾ ഗണ്ണ് നോക്കുമ്പോൾ ആച്ചറം പോച്ചറോള ഇഷ്ടം പോലെ കണ്ണുണ്ട് കേട്ടോ. അവിടെ ഡ്രാഗനെയൊക്കെ ഡ്രാഗോയൊക്കെ കാര്യങ്ങളുണ്ട്, ഈരയൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ് നമ്മുടെ തൊട്ട് പറയുന്ന ഈ ഒരു ഗണ്ണ് കാര്യങ്ങളൊക്കെ നോക്കണം, ഇഷ്ടം പോലെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്കാറിൻ്റെ നോക്കുമ്പോൾ തന്നെ എൻ്റെ പൊന്നോക്കി സ്കാർ കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. ഓക്കെ ഗൈസ്, നമുക്ക് ഈ ഒരു ഗണ്ണ് കാണാൻ പറ്റും. പിന്നെ അവിടെ കണ്ട ഫാമസിൻ്റെ ഗണ്ണ് നമുക്ക് തൊട്ട് താഴെ നോക്കാം ഗൈസ്, എത്രമാത്രം ഉണ്ട്. നോക്കി ഫാമസ് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ ഒരു ഗണ്ണ്, ഓക്കെ N94-ൻ്റെ ഗണ്ണ്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഈ ഗണ്ണിൻ്റെ കളക്ഷൻ കാര്യങ്ങളൊക്കെ ചെക്കൻ്റെ നല്ല രീതിക്ക് ഉണ്ട്. ഓക്കെ ഗൈസ്, എല്ലാത്തിൻ്റെ സ്കിന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, നോക്കി നല്ല കിടിലായിട്ടുള്ള സ്കിന്ന് കാര്യങ്ങളൊക്കെയാണ് ചെക്കൻ്റെ ഉള്ളത്. ഓക്കെ ഗൈസ്, എന്തായാലും ഓ ഇതിനില്ല, ബാക്കി എല്ലാത്തിനും ഉണ്ടെന്ന് തോന്നുന്നു. ഈ ഒരു ഗണ്ണിനൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, നമ്മുടെ പക്കർ കുഞ്ഞിൻ്റെ ഒരു കുറേ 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 ഗണ്ണ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, അങ്ങനെ വലിയ തീർന്നിട്ടുണ്ട്. നമ്മുടെ UMP നോക്കുമ്പോഴത്തേന് ഗൈസ് ഇപ്പം ഇത്രയും ഒരുപാട് ഗണ്ണ് കാര്യങ്ങളും ചെക്കൻ്റെ കിടപ്പുണ്ട്. ഓക്കെ ഗൈസ്, നമ്മുടെ MP5 നോക്കുമ്പോൾ തന്നെ കുഴപ്പമില്ലാത്ത കുറേ സ്കിന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ SVDയുടെ അത് നോക്കുമ്പോൾ തന്നെ നമ്മുടെ MP40 ഉണ്ടോ, ഇതുണ്ട്, കോബ്രയൊക്കെ ഉണ്ട്. ഓക്കെ, പോക്കർ MP40 ഉണ്ട്, അങ്ങനെ കുറേ ഉണ്ട്. P90 ഉണ്ട്. ഓക്കെ ഓക്കെ, തോമസനുണ്ട്, ഡൈവേട്ടറും അതും ഇതും അങ്ങനെ എല്ലാ സംഭവവും ഇഷ്ടം, എല്ലാത്തിനും സ്കിന്നുണ്ട്. നമ്മുടെ എംഡൻ കിടക്കുന്നു. ഓക്കെ ഗൈസ്, നമ്മുടെ എംഡൻ്റെ സ്കിന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ ഹൈസ് ഫൈനലി ഇതുണ്ടോ, എല്ലാത്തിനും സ്കിന്നുണ്ട്. ഓക്കെ, ഈ സംഭവമൊക്കെ ചെക്കൻ എടുത്തിട്ടുണ്ട്. ഓക്കെ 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 ഗൈസ്, ഇപ്പോൾ എല്ലാത്തിനും കണ്ട MWൻ്റെ രണ്ട് കിടക്കുന്നു, രണ്ട് കിടക്കുന്നു. അടുത്തത് അയ്യോ ഇഷ്ടം പോലെ ഉണ്ടാ, എല്ലാത്തിനും ഗണ്ണ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇല്ലാത്തത് ഇത് കൊള്ളായിരുന്നു. ഓക്കെ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഓക്കെ, നൈസ് ഗണ്ണ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ അത്രം പത്രം വാരി വലിച്ചുള്ള ഗണ്ണുണ്ട്. എൻ്റെ മോനെ എനിക്ക് വയ്യ. ഫിസ്റ്റിൻ്റെ നോക്കുമ്പോൾ ഇല്ലല്ലോ ഗൈസ്, ഇതിനകത്തും തുറന്നു വേണ്ട കിടക്കുന്നു പാന. എൻ്റെ മോനെ എത്ര ഓംപ്ലേറ്റ് അടിക്കണം, എന്തോരം പാന കക്കി കിടക്കുന്നത്. എൻ്റെ മോനെ വെറൈറ്റി കേട്ടോ സംഭവം കിടക്കുന്നുണ്ട്. പരാങ്ങിൻ്റെ സ്കിൻ കിടക്കുന്നുണ്ടോ? ഓ ഗൈസ്, ഓക്കെ, നമ്മുടെ ബാറ്റിൻ്റെ സ്കിൻ നോക്കാം. ആ ബാറ്റ് നോക്കുമ്പോൾ തന്നെ പിന്നെ അതുപോലെ കാണുമല്ലോ ഗൈസ്. പിന്നെ വേണ്ട ബാറ്റ് ഇവിടെ അചരം പച്ചരം വാലി കിടക്കുന്ന നമ്മുടെ ഇത് കട്ടാനയുടെ സ്കിന്ന് കാര്യം കിടക്കുന്നു. വേണ്ട വേണ്ട ഓറഞ്ച് ഉണ്ട്, നീലയുണ്ട്, വേണ്ട. അപ്പോൾ ഇത് നമ്മുടെ സ്കൈതിങ്ങിൻ്റെ സ്കിൻ അവിടെ കിടക്കുന്നു, ഇവിടെ കിടക്കുന്നു. എൻ്റെ പൊന്നെ എല്ലാത്തിനും സ്കിന്നുണ്ട്. ഫിസ്റ്റിന് മാത്രമേ സ്കിന്നില്ല. ബാക്കി നോക്ക് ഗ്രനേഡ് പിന്നെ നോക്കണ്ട ഗൈസ്, ഗ്രനേഡ് വാരി വാരിച്ചുള്ള ഏതൊക്കെ ടൈപ്പ് ഉണ്ടെന്ന് നോക്ക്. എങ്ങനെ എറിഞ്ഞാലും നല്ല കളർഫുള്ളായിട്ടുള്ള ഗ്രനേഡ് കാര്യങ്ങളൊക്കെ ചെക്കൻ്റെ അക്കൗണ്ടിലുണ്ട്. ഓക്കെ, എന്തായാലും ഗൈസ് ഒരു കിടിലൻ അക്കൗണ്ട് തന്നെ ആയിപ്പോയി. ഓക്കെ, പിന്നെന്താണ് കേസ് നോക്കണ്ടേ, ഗ്ലൂവാൾ നോക്കുമ്പോൾ തന്നെ തേട്ട അടക്കം തേട്ട അടക്കം തേട്ട ഇഷ്ടം പോലെ ഒന്നും ഡൗൺലോഡ് ആക്കിയിട്ടില്ല. എന്തായാലും കേസ് ഇവിടെ കുറേ കിടപ്പുണ്ട്. ഓക്കെ, അങ്ങനെ കേസ് തീരാത്ത ഓളം തന്നെ ഇങ്ങനെ കിടക്കണം. ഓക്കെ, ഫൈനലിൽ തീർന്ന്.
ഓക്കെ ഗൈസ്, എന്തായാലും ചെക്കൻ്റെ ഇത്രമാത്രം ഗ്ലൂ വാൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഗണ്ണ് ഇതിനകത്ത് കുഴപ്പമില്ലാത്ത ഗണ്ണ് കാര്യങ്ങൾ നമുക്കവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്ന ചെക്കൻ്റെ ഉള്ള പെറ്റ് കാര്യങ്ങളൊക്കെ എത്രമാത്രം ഉണ്ട്, ക്യാരക്ടർ കാര്യങ്ങളൊക്കെ എത്ര ഉണ്ട് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ നേരെ അതിൻ്റെ പുറത്തോട്ട് കയറി നോക്കുന്നതിന് കേസ് എനിക്കൊന്ന് പെറ്റ് കാണാൻ ചാൻസ് കൂടുതലാണ് ചെക്കൻ്റെ. ഓക്കെ, എന്തായാലും കേസ് ഇത്രയും സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ okay guys, finally pet full ചെക്കൻ്റെ ഉണ്ട്. ഓക്കെ, ഇനി നമ്മൾ നോക്കേണ്ട ക്യാരക്ടർ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതും കാണാൻ നല്ല ചാൻസ് ഉണ്ട്. കാരണം കേസ് ഇത്ര നല്ല അക്കൗണ്ടായിട്ട് കേസ് അപ്പോൾ ആ ഒരു സംഭവം കാര്യങ്ങളൊക്കെ നൈസായിട്ട് മൊത്തത്തിൽ തൂക്കിയെടുക്കാൻ നല്ല ചാൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കയറി നോക്കുമ്പോൾ എനിക്ക് അതും അവിടെ സ്കൂൾ കാണുന്നില്ല എൻ്റെ പൊന്നോ. അപ്പോൾ കേസ് അങ്ങനെ അതും ഫുള്ള് എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കേസ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ രണ്ട് സംഭവം ഫുള്ളായിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്ന വെച്ചാൽ കേസ് ഓക്കെ ചെക്കൻ്റെ ആ ഒരു ഗിൽഡ് കാര്യങ്ങളും ജസ്റ്റ് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഗിൽഡ് നോക്കുമ്പോൾ തന്നെ ഓക്കെ കേസ് ലെവൽ 5 ആണ് കിടക്കുന്നത് ഗിൽഡ് കാര്യങ്ങളൊക്കെ. ഓക്കെ കേസ്, ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്ന വെച്ചാൽ കേസ് നേരെ ചെക്കൻ്റെ റാങ്കാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. റങ്ക റക്കറ റങ്കറ റക്കറ. ഓക്കെ കേസ് റാങ്ക് എൻ്റെ മോനെ രണ്ട് ഹീറോ കാര്യങ്ങളൊക്കെ അങ്ങ് അടിച്ച് കയറ്റി സെറ്റാക്കി വെച്ചേക്കാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് തൊട്ട് മേളിൽ കാണാൻ പറ്റും കേസ് 3 ഡയമണ്ട് കാര്യങ്ങളൊക്കെ ചെക്കൻ്റെ ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നേരെ അവിടെ നമുക്കൊരു എയർ ഡ്രോപ്പ് കാര്യങ്ങൾ നമുക്കവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും കേസ്. അപ്പോൾ അതിനകത്ത് എന്താണ് കേസ് ഉള്ളത് നമുക്ക് തുറന്ന് നോക്കാം. തുറന്ന് നോക്കുമ്പോൾ ഗൈസ് എൻ്റെ മോനെ, അപ്പോൾ ഗൈസ് വെറും 29 രൂപയ്ക്ക് 300 ഡയമണ്ടാണ്. വേറെ ഒരു ഒറ്റ സംഭവം കാര്യങ്ങളില്ല, ഗൺ ക്രേറ്റ് ഒന്നുമില്ല, വെറും 300 ഡയമണ്ട് മാത്രം. ഫൈനലി നമ്മൾ അതങ്ങ് എടുത്തു കൊടുക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ, എന്തായാലും ചെക്കൻ ഹാപ്പിയാന്ന് തോന്നുന്നു. അവന് ആ ഒരു 300 ഡയമണ്ട് കിട്ടണമെന്നുണ്ടായിരുന്നു. നമ്മൾ ഫൈനലി ആ ഒരു 300 ഡയമണ്ട് കാര്യങ്ങളൊക്കെ ചെക്കനെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഞാൻ എന്തായാലും ഹാപ്പിയാണ്. അപ്പോൾ ഗൈസ് നിങ്ങളുടെ സന്തോഷമാണ് ഗൈസ് നമ്മുടെ സന്തോഷം. ഓക്കെ, അത് ഗൈസ് അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ അക്കൗണ്ടിൽ ഇതുപോലെ ഡയമണ്ട് കാര്യങ്ങൾ വേണമെന്നുള്ള താല്പര്യമുള്ള മച്ചാന്മാരുണ്ടെങ്കിൽ നമ്മൾ ഈ താഴെ കാണുന്ന ഈ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഗൈസ് നിങ്ങളുടെ കയ്യിലൊരു 30-ൻ്റെ ഡ്രോപ്പ് കാര്യങ്ങൾ വന്നാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, എന്തായാലും ഗൈസ് നമ്മൾ ഇച്ചിരി വൈകി പോയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്തായാലും ഞാൻ ആ ഒരു ഡയമണ്ട് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അക്കൗണ്ടിൽ കയറി എടുത്ത് തരുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ എന്തായാലും ഞാൻ എല്ലാവരെയും നിർബന്ധിക്കുന്നില്ല, നിങ്ങളുടെ അക്കൗണ്ടിൽ കയറി എടുക്കണമെന്ന് താല്പര്യമുള്ള മച്ചന്മാർ മാത്രം ID password കാര്യങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ തരിക. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇതുപോലത്തെ കിടിലായിട്ടുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും മച്ചാന്മാരെ നമ്മുടെ വീഡിയോ ഇഷ്ടമ്പോൾ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പം മച്ചാന്മാരെ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. അടുത്തുള്ള ബെല്ലൈക്കനൊക്കെ ഓളെന്ന് പറഞ്ഞ് സെറ്റാക്കി വെക്കാം. അവിടെ നിന്ന് ഈവൻസ് ആൻഡ് അപ്ഡേറ്റുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ മച്ചാന്മാരെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യാനും ഫ്രീ ഫയർ കളിക്കുന്ന എല്ലാ ചങ്കമാർക്കും ചങ്കത്തികൾക്കും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മച്ചാന്മാരെ അടുത്തൊരു കിടിലം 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 വീഡിയോ മാറ്റുന്നൊരു ബൈ, സി you guys.